ഇത് ആരാണ്? ഈ നമ്പർ ഒന്ന് വെരിഫൈ ചെയ്യണം. Nine four nine double five five double three double three. ഇത് ആരുടെ നമ്പറാണെന്ന് ഒരു വെരിഫൈ ചെയ്യൂ. ഒരു സെക്കൻഡ്. ഈ ഫോട്ടോ നോക്കണം, ഈ ഫോട്ടോ നോക്കണം, ഈ വാട്സപ്പ് മെസ്സേജും നോക്കണം. ഇതാ ഇത് ജയ ഇത് ജയരാജൻ്റെ മകൻ എനിക്ക് അയച്ച മെസ്സേജാണ്. നന്ദകുമാറിനെ അടിയന്തരമായി അറസ്റ്റ് ചെയ്യാൻ ഇവിടുത്തെ കേരള പോലീസ് തയ്യാറാകണം എന്നാവശ്യപ്പെടാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ പത്രസമ്മേളനം ഇവിടെ നടത്തിയിട്ടുള്ളത്.
നമസ്കാരം. ബി ജെ പിയിലേക്ക് ചാടാൻ ശ്രമം നടത്തിയത് e p jayarajan തന്നെയെന്ന് ഉറപ്പിച്ച് ശോഭ സുരേന്ദ്രൻ. എല്ലാ തെളിവുകളും ശോഭ സുരേന്ദ്രൻ വാർത്താസമ്മേളനത്തിൽ നിരത്തി. ഇ പിയുമായുള്ള ഡൽഹി ചർച്ചയ്ക്ക് തനിക്ക് ടിക്കറ്റ് അയച്ചു തന്നത് ദല്ലാൽ നന്ദകുമാറാണെന്നും അവർ വ്യക്തമാക്കി. ഈ ടിക്കറ്റും ശോഭ സുരേന്ദ്രൻ തെളിവായി മാധ്യമങ്ങളെ കാണിച്ചു. ഇ പി മകന്റെ നമ്പറിലൂടെയാണ് തന്നെ ആദ്യമായി ബന്ധപ്പെട്ടത് എന്നാണ് ശോഭ സുരേന്ദ്രൻ പറഞ്ഞത്. Not my number എന്ന് ഇ പി ജയരാജന്റെ മകൻ വാട്സപ്പിലൂടെ മെസ്സേജ് അയച്ചു എന്നും ശോഭ സുരേന്ദ്രൻ ആരോപിച്ചിരുന്നു. വെളിപ്പെടുത്തലിനൊപ്പം തെളിവുകളും ശോഭ സുരേന്ദ്രൻ ഹാജരാക്കി. ജയരാജൻ ബി ജെ പിയിൽ ചേരുന്നതിനുള്ള തൊണ്ണൂറ് ശതമാനം ചർച്ചകളും പൂർത്തിയായിരുന്നു. പിന്നെ എന്തുകൊണ്ട് പിന്മാറി എന്ന് ജയരാജൻ പറയട്ടെ എന്നും ശോഭ സുരേന്ദ്രൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഇ പി ജയരാജന്റെ മകന്റെ നമ്പറിലൂടെയാണ് തന്നെ ആദ്യം ബന്ധപ്പെട്ടത്. പിന്നീട് ഇ പി പിന്മാറിയത് എന്തുകൊണ്ടാണെന്ന് പിണറായിക്ക് നന്നായി അറിയാമെന്നും ശോഭ സുരേന്ദ്രൻ പറഞ്ഞു. ഒപ്പം സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ഇപ്പോൾ ദല്ലാൽ നന്ദകുമാറാണോ അതോ എം വി ഗോവിന്ദൻ മാഷാണോ എന്ന കാര്യവും ശോഭ സുരേന്ദ്രൻ ചോദിച്ചു.
അല്ല, ഇത് ജയരാജൻ്റെ മകൻ്റെ കയ്യിലുള്ള ഫോണാണ്. ജയരാജൻ്റെ മകനാണ് ഈ ഫോ എനിക്ക് ഈ മെസ്സേജ് അയച്ചിരിക്കുന്നത്. അല്ല, ഞങ്ങൾക്ക് പറഞ്ഞു കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഈ മെസ്സേജ് അയച്ചിരിക്കുന്നത് ജയരാജൻ്റെ മക്കൾക്ക് ശോഭാ സുരേന്ദ്രൻ്റെ മെസ്സേജ് അയക്കേണ്ട കാര്യം എന്താണ്? ഒന്ന്. രണ്ടാമതായിട്ട് ഞാൻ ഇന്നലെ തന്നെ മാധ്യമ സുഹൃത്തുക്കൾക്ക് നന്ദകുമാറിൻ്റെ വാട്സപ്പ് മെസ്സേജുകൾ ഞാൻ വായിക്കാനായിട്ട് കൊടുത്തിരുന്നു. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ജനുവരി പതിനെട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അല്ല, ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളൊന്നും ഞാൻ മാധ്യമ സുഹൃത്തുക്കളുമായിട്ട് പങ്കുവയ്ക്കുന്നില്ല. ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് സൗത്ത് ഇന്ത്യയിൽ പുതിയ ആളുകളെ ചേർത്തുന്ന മെമ്പർഷിപ്പ് ഡ്രൈവിൻ്റെ ഓൾ ഇന്ത്യ കോ കൺവീനർ എന്നുള്ള ചുമതലയിലിരിക്കുന്ന ഒരാളാണ് ശോഭ സുരേന്ദ്രൻ. നന്ദകുമാർ പറയുന്നത് പോലെ എന്തെങ്കിലും ഒരു ചുമതല കിട്ടാൻ വേണ്ടിയിട്ട് ഒരാളുടെ പിറകിൽ നടക്കുന്ന ഒരാളല്ല. രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയുടെ വീട്ടിലും പ്രധാനമന്ത്രിയുടെ ഓഫീസിലും അപ്പോയിൻമെന്റ് കിട്ടിയിട്ടുള്ള ഒരാളാണ്. പ്രധാനമന്ത്രിയുടെ വീട്ടിലും പ്രധാനമന്ത്രിയുടെ ഓഫീസിലും അപ്പോയിൻമെന്റ് കിട്ടിയ ഒരാളാണ്. ഞാൻ മാധ്യമ സുഹൃത്തുക്കളെ വിളിച്ചു വരുത്തിയിട്ടല്ല പ്രധാനമന്ത്രിയുമായിട്ട് സംസാരിച്ചിട്ട് തിരിച്ചിറങ്ങി വന്നിട്ടുള്ളത്. ഞാൻ കഴിഞ്ഞ ദിവസം ഒന്ന് രണ്ട് മാധ്യമ സുഹൃത്തുക്കൾക്ക് കാണിച്ചു കൊടുത്തിരുന്നു. രാജ്യത്തിൻ്റെ അഞ്ചംഗ കമ്മിറ്റിയിൽ പ്രവർത്തിക്കാൻ, വലിയ നേതാക്കന്മാരുടെ കൂടെ പ്രവർത്തിക്കാൻ സാധിക്കുകയും അമിത്ഷാജി ആ യോഗങ്ങളിൽ ആ സമയത്ത് മാസത്തിൽ ഒരു തവണ എന്നുള്ള രീതിയിൽ അമിത്ഷാജി പോലും ഇരിക്കുന്ന ഏറ്റവും വലിയൊരു കമ്മിറ്റിയായിരുന്നു ഭാരതീയ ജനതാ പാർട്ടിയുടെ മെമ്പർഷിപ്പ് ഡ്രൈവിൻ്റെ കമ്മിറ്റി എന്ന് പറയുന്നത്, സദസ്യത അഭിയാൻ എന്ന് പറയും. അങ്ങനെ പ്രവർത്തിച്ച പ്രവർത്തന രംഗത്തുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചാണ് നിങ്ങളുടെ മുന്നിൽ നന്ദകുമാർ പറഞ്ഞത്, എനിക്ക് ഒരു പിടിപാടിൻ്റെയും ആവശ്യം ഈശ്വരൻ സഹായിച്ചെന്നില്ല. മറ്റൊരു കാര്യം നന്ദകുമാർ പറഞ്ഞത്, കുന്നുമ്മൽ സുരേന്ദ്രനും അതുപോലെ തന്നെ ബി എൽ സന്തോഷും ശോഭാ സുരേന്ദ്രനുമൊക്കെ തമ്മിൽ വളരെ പ്രശ്നത്തിലാണ് എന്നാണ്. എടോ നന്ദകുമാറേ, കുന്നുമ്മൽ surendran k surendran ഉം ബി എൽ സന്തോഷിൻ്റെയും ശോഭാ സുരേന്ദ്രൻ്റെയും ശരീരത്തിൽ ഒഴുകുന്നത് ഒരേ ചോരയാണ്. മനസ്സിലായില്ലേ? ഞങ്ങൾ പാർട്ടിക്കകത്ത്, ഞങ്ങളുടെ പാർട്ടി ഇരുമ്പ് മറയുള്ള പ്രസ്ഥാനമൊന്നുമല്ല. പാർട്ടിക്കകത്ത് ഞങ്ങൾ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഒക്കെ ഞങ്ങൾ മാധ്യമങ്ങളുടെ മുന്നിലും മാധ്യമങ്ങളുടെ പിറകിലുമൊക്കെ ഞങ്ങൾ ചർച്ച ചെയ്യും. അതിനുള്ള സ്വാതന്ത്ര്യം ഞങ്ങളുടെ പാർട്ടിക്കകത്തുണ്ട്. എന്നാൽ ഞങ്ങളുടെ സിരകളിലൂടെ ഒഴുകുന്നത് ഭീകരവാദികൾക്കെതിരായിട്ടുള്ള പ്രതിഷേധമാണ്. അത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ വിശകലന യോഗങ്ങൾ നടക്കും. ഇപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്ന് എൻ്റെ പാർട്ടിയിലേക്ക് ഞാൻ കഴിഞ്ഞ എത്രയോ ദിവസങ്ങളായിട്ട് ആളുകളെ ചേർത്തുകൊണ്ടിരിക്കുകയാണ്. ഞാനും പത്ത് മുപ്പത് വർഷമായല്ലോ പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നു. അങ്ങനെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന സമയത്ത് എത്രയോ വലിയ വലിയ ആളുകളുമായിട്ട് എനിക്ക് സംസാരിക്കാൻ സാധിച്ചിട്ടുണ്ട്. എത്രയോ ആളുകളുമായിട്ട് മാർക്സിസ്റ്റ് പാർട്ടി ആലപ്പുഴയിലെ തന്നെ തലപ്പൊക്കമുള്ള എത്രയോ നേതാക്കന്മാരുമായിട്ട് സംസാരിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഒരുമിച്ച് പരിപാടികളിൽ പങ്കെടുത്തിട്ടുണ്ട്. ഞാനിത് ഈ യാഥാർത്ഥ്യം ഞാനിപ്പോൾ തുറന്നു പറഞ്ഞില്ലെങ്കിൽ ഇത്രയും ഗൂഢാലോചന നടത്താൻ വിദഗ്ധനായിട്ടുള്ള പിണറായി വിജയൻ നാളെ എന്തെങ്കിലും കുൽസിത പ്രവർത്തനങ്ങൾ കേരളത്തിൻ്റെ മണ്ണിലെടുത്താൽ ഒരു രക്ഷാകവചമായിക്കോട്ടെ എന്ന് കരുതിയിട്ട് തന്നെയാണ് ഞാനിത് സൂചിപ്പിക്കാൻ കാരണം. ഞാൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൊടുത്തിട്ടുള്ള ഭൂമിയല്ലാതെ ഒരു സെന്റ് ഭൂമി പോലും ശോഭാ സുരേന്ദ്രന് വേറെ ഇല്ല. നിങ്ങളിവിടെ ആയിരക്കണക്കിന് കോടി രൂപ കവർന്നെടുക്കുന്നവരുടെ പിറകിൽ നടക്കാനുള്ള തൻ്റെ ഇടം കാണിക്കണം. ശോഭാ സുരേന്ദ്രന് എട്ട് സെന്റ് ഭൂമി എൻ്റെ കയ്യിലുണ്ടെങ്കിൽ എനിക്ക് സൗകര്യമുള്ളവർക്ക് ഞാനത് വിൽക്കും. പക്ഷേ അഡ്വാൻസ് തന്ന് പണം ബാക്കി തരാത്തവന് ആ ഭൂമി കൊടുക്കാനായിട്ട് ഇത് വെള്ളരിക്ക പട്ടണമല്ല. പിന്നെ ശോഭാ സുരേന്ദ്രന് വക്കീൽ നോട്ടീസ് അയക്കണം, അയച്ചിട്ടില്ല. ഞാൻ പച്ചയ്ക്ക് പറഞ്ഞല്ലോ. എന്നെ പിന്നെ പറഞ്ഞു എൻ്റെ ചേച്ചിയുടെ ഭർത്താവിന് ബോൺ ക്യാൻസർ ഉണ്ടായിരുന്നില്ല എന്നാണ് പറഞ്ഞത്. എൻ്റെ ചേച്ചിയുടെ ഭർത്താവിൻ്റെ വീട്ടുപേര് തേക്കിൻകാട്ടിൽ നാരായണൻ, അവരുടെ വീട് പാർലിക്കാട്. പാർലിക്കാടിലെ തേക്കിൻകാട്ടിൽ നാരായണൻ അമല ഹോസ്പിറ്റലിൽ ചികിത്സ നടത്തുകയും ബോൺ ക്യാൻസർ അധികരിച്ചുകൊണ്ട് മരണമടയുകയും ചെയ്തോ ഇല്ലയോ? മാധ്യമ സുഹൃത്തുക്കളൊന്ന് വിളിച്ചു നോക്കുന്നേ.
എന്തുകൊണ്ട് പരസ്യമായിട്ട് ഇങ്ങനെ പറയുന്നില്ല? കാണിക്കാൻ ഇയാളാണെന്ന് പറയാത്ത എന്തുകൊണ്ടാണ്?
ഞാൻ പറഞ്ഞല്ലോ. കാരണം ഇത് ഇത് ഇതിൽ കൂടുതൽ ഇനി എന്താ പറയാനുള്ളത്? കണ്ണൂർ ജില്ലയിലെ തലപ്പൊക്കമുള്ള ലീഡറാണ് എന്ന് കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു. ഇന്ന് ശോഭാ സുരേന്ദ്രൻ അറിയുമോ എന്ന് ചോദിച്ച സമയത്ത് പ്രത്യേക ശരീരഭാഷയിൽ നടന്നു പോകുന്ന ശ്രീമാൻ ജയരാജനെ നിങ്ങളെല്ലാവരും കണ്ടു. എനിക്ക് അദ്ദേഹം ജീവിച്ചിരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. കേരളത്തിൽ കേരളത്തിൽ ബഹുമാനപ്പെട്ട e p jayarajan ജീവനോടുകൂടി ഉണ്ടാകണം എന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. അദ്ദേഹത്തിൻ്റെ കുടുംബവും നിലനിൽക്കണം എന്നൊരാഗ്രഹമുണ്ട്. കൂടുതൽ കാര്യങ്ങളൊന്നും അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. ബി ജെ പിയിലേക്ക് ഒരാൾ വന്നു, എൻ്റെ വരെ ക്രെഡിബിലിറ്റി, അതായത് ഒരാളെ നമ്മൾ പാർട്ടിക്കകത്തേക്ക് ചേർത്താൻ തീരുമാനിക്കുമ്പോൾ അതിന് നമ്മൾ അപ്പോയിൻമെന്റ് എടുക്കുമ്പോൾ വലിയ നേതാക്കന്മാരുമായിട്ട് എല്ലാം തീരുമാനിച്ച് അപ്പോയിൻമെന്റ് എടുക്കുന്നതിനിടയിൽ ആ വ്യക്തി പിന്മാറിപ്പോയാൽ അത് വ്യക്തിപരമായിട്ട് എനിക്ക് കൂടി ദോഷമുള്ളൊരു കാര്യമാണ്. എന്നിട്ടും ഞാൻ ഇത്രയും നാൾ പറഞ്ഞില്ലല്ലോ മാധ്യമ സുഹൃത്തുക്കളോട്. കാരണം എനിക്കറിയും, കണ്ണൂർ ജില്ലയിലും കേരളത്തിലും ആദ്യത്തെ കൊലപാതകത്തിന് നേതൃത്വം കൊടുത്ത് വാടിക്കൽ രാമകൃഷ്ണേട്ടനെ വെട്ടിക്കീറി കൊലപ്പെടുത്തിയതിലെ ഒന്നാം പ്രതിയാണ് ഇന്നത്തെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. അവിടെ നിന്ന് തുടങ്ങിയതാണ് ഞങ്ങളുടെ ബലിദാനികളെ സൃഷ്ടിക്കാൻ. ആ ബലിദാനികളെ സൃഷ്ടിക്കുന്ന ഈ മനുഷ്യൻ കേരളത്തിൽ എന്തെല്ലാം ചെയ്യും എന്നതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള അവഗാഹം എനിക്കുള്ളത് കൊണ്ടാണ് ഞാൻ ഇത്രയും കാലം ചില കാര്യങ്ങൾ പറയാതിരുന്നത്. പക്ഷേ ഇതെല്ലാം എന്നെ കൊണ്ട് ഈ ഗ്രൗണ്ടിൽ പറയിപ്പിച്ചതാണ്. അത്രയേ ഇപ്പം അതിനെക്കുറിച്ച് ഞാൻ സംസാരിക്കുന്നുള്ളൂ.
ഒരു